ഇതുണ്ടല്ലോ, അതിന്റെ കാണിച്ചിട്ട് ക്രീം ബൺ അല്ലേ, സ്റ്റാർ ബേക്കറിയിൽ അല്ലേ, തൊടുപുഴ സ്റ്റാർ ബേക്കറിയിൽ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആണെന്നാ പറഞ്ഞത്. ഇൻസ്റ്റയിലൊക്കെ ഉണ്ടോ? ആ, ഇൻസ്റ്റയിലൊക്കെ ഉണ്ട്. ട്രെൻഡിങ് ആണെന്നാ പറഞ്ഞത്. അയ്യോ, അപ്പോൾ ഇത് എന്നതാണെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. ഇതൊന്ന് പൊട്ടിച്ച് നോക്കിയാൽ ഇതിനകത്ത് ഈ ക്രീം ബണ്ണ് ഞാൻ കണ്ടിട്ടുണ്ട്, ഒരുപാട് കണ്ടിട്ടുണ്ട്. കാരണം ക്രീം ബണ്ണ് നമ്മൾ കഴിച്ചിട്ടുമുണ്ട്. ഇത് കണ്ടോ, ഇത് ക്രീം ബണ്ണ് തന്നെ. പിന്നെ ഇതിൻ്റെ ട്രെൻഡിങ് എന്താണ് എന്നുള്ള കാര്യം നമുക്കറിയത്തില്ല അല്ലേ പൊന്നായി? കടിച്ചു പൊട്ടി കേട്ടോ, കടിച്ചു പൊട്ടിക്കുക. ഞങ്ങളൊക്കെ കാണിക്കുന്ന അതേ രീതി പിന്തുടരുക. പൊട്ടിച്ചേടി കുഞ്ഞെ, ഇതിനകത്ത് എന്നാ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് അറിയണമല്ലോ. ഉണ്ടോ, സാധാ ക്രീം ബണ്ണ് പോലെയൊക്കെ എനിക്ക് തോന്നണേ. അതിനകത്ത് ഞാൻ ആണോ, ചൂടുണ്ടോ?
പക്ഷേ ഭയങ്കര സോഫ്റ്റാ. കണ്ടോ?
ആ, അതിനകത്ത് എന്തായിരിക്കും? അതാ ക്രീം തന്നെയാണ്.
അതുകൊണ്ടാണ്.
ട്രെൻഡിങ് ആണെന്ന് പറയുന്നത് എന്നാ എന്നാ പ്രത്യേകത?
എനിക്കൊന്നും തോന്നിയില്ല.
പൈസ കളഞ്ഞ. ഞാനും ഒന്ന് തിന്ന് നോക്കട്ടെ.
നിന്നെ
എന്നിട്ട് ക്രീം എടുത്ത് തിന്നുവാൻ വേണ്ടി. ഇത് എനിക്ക് പ്രത്യേകത ഒന്നും തോന്നിയില്ല. ഇത് ശരിക്കും ക്രീം ബണ്ണ് തന്നെയല്ല, അത് വേറെ ഒന്നും എനിക്ക് തോന്നിയില്ല. ഇതിങ്ങനെ ഇത് നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്. ഇത് ആ, അത് മാത്രമേ ഉള്ളൂ, അതിൻ്റെ ഒരു പ്രത്യേകതയേ ഉള്ളൂ, അല്ലാതെ വേറെ ഇതിന് പ്രത്യേകതയൊന്നുമില്ല.
ടൂട്ടി ഫ്രൂട്ടി ഉണ്ട്.
ഓ, എൻ്റെ ദൈവമേ, കളഞ്ഞു. എനിക്ക് ആ ബണ്ണിനൊരു രുചിയും തോന്നില്ല. അപ്പം ഞാൻ വേണ്ട ഇച്ചിരി കസ്റ്റാർഡ് ഈ ബണ്ണിനകത്തോട്ട് വെച്ചു. വേണ്ട, വെച്ചിട്ട് തിന്ന് നോക്കാം എങ്ങനെയാണ്. ഇപ്പം അടിപൊളി. വെറുതെ പിള്ളേർ ട്രെൻഡിങ് ആണെന്നും പറഞ്ഞിട്ട്, പിള്ളേരല്ലേ, അവർക്കറിയില്ലല്ലോ. സൂപ്പർ.